കണ്ണുകളും മനസ്സും കൈയും ഒരേ രേഖയിൽ സഞ്ചരിക്കുമ്പോൾ ധ്യാനം സംഭവിക്കുന്നു. പണ്ടെപ്പോഴോ ഒരു ക്ലാസ്സിൽ ദേവൻ മാഷ്, എം വി ദേവൻ സാറ് പറഞ്ഞതായി ഓർമ്മിക്കുന്നു. അതായത് ഞാൻ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് ഡ്രോയിങ്ങിനെ കുറിച്ചാണ്. ഒരു ചിത്രം ചെയ്യുമ്പോൾ ഡ്രോയിങ്ങിനുള്ള പ്രാധാന്യം എന്താണെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നല്ല ഡ്രോയിങ് സ്കില്ലില്ലെങ്കിൽ നല്ല പെയിൻറ്റിങ് ചെയ്യുക എന്നത് ഒരു വളരെയധികം ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഡ്രോയിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഡ്രോയിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഒരു ഉദാഹരണം പ്രശസ്ത ചിത്രകാരൻ വിൻസെൻറ്റ് വാൻഗോഗിന്റെ സ്റ്റാറി നൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെയിൻറ്റിങ്ങാണ്. ആ പെയിൻറ്റിങ്ങിൽ യഥാർത്ഥത്തിൽ പെയിൻറ്റിങ്ങിനെക്കാട്ടിയും കൂടുതൽ ശക്തിയുള്ളത് അതിലെ ഡ്രോയിങ്സാണ്. പക്ഷേ ആ അദ്ദേഹം വരച്ച ആ കാലഘട്ടത്തിൽ ആ ഡ്രോയിങ്സിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല, ആരും അതത്ര ശ്രദ്ധിച്ചിരുന്നില്ല അദ്ദേഹം വരക്കുന്ന കാലത്ത്. എന്നുവെച്ചാൽ അന്ന് വളരെയധികം റിയലിസ്റ്റിക് ക്ലാസിക് പെയിൻറ്റിങ്സിനോട് താല്പര്യമുള്ള ഒരു ആളുകളായിരുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ എക്സ്പ്രഷണലിസ്റ്റ് സ്റ്റൈലിൽ വളരെ വ്യത്യസ്തമായ ഒരു ഡ്രോയിങ്ങിന്റെ സഹായത്തോടു കൂടിയുള്ള പെയിൻറ്റിങ്സ് വന്നപ്പോൾ പെട്ടെന്ന് ആളുകൾ ആ കാലഘട്ടത്തിൽ അംഗീകരിച്ചിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ നോക്കൂ, വാൻഗോഗ് എവിടെ നിൽക്കുന്നു, ആ സ്റ്റാറി സ്കൈ എന്ന് പറയുന്ന പെയിൻറ്റിങ് എവിടെ നിൽക്കുന്നു. അതിലേക്ക് നോക്കുമ്പോൾ നമ്മൾ അറിയാതെ ആ പെയിൻറ്റിങ്ങിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ അറിയാതെ നമ്മൾ പോകും. നമ്മുടെ കണ്ണുകളെ അത്രയും ആകർഷിക്കുന്ന ഒരു ശക്തി, ഒരു മാസ്മരികമായ ഒരു ശക്തി, ഒരു ഫോഴ്സ് ആ പെയിൻറ്റിങ്ങിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു ഡ്രോയിങ്ങിന്റെ ഒരു ശക്തി നമുക്ക് ആ പെയിൻറ്റിങ്ങിൽ കാണാൻ പറ്റും. കൺവെൻഷണലായിട്ടുള്ള അന്ന് നിലനിന്നിരുന്ന ശൈലിക്ക് വിപരീതമായ ഒരു വളരെ വ്യത്യസ്തമായ ഒരു ശക്തിയായിട്ടുള്ള ഒരു സ്വന്തമായ ഒരു ശൈലിയിലൂടെ മുന്നോട്ട് പോയതുകൊണ്ടാണ് ആ പെയിൻറ്റിങ് ഇന്ന് വളരെ വിലയുള്ള ഒരു ആർട്ട് ട്രഷറായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അതാണ് ഡ്രോയിങ്ങിന്റെ ശക്തി, അതാണ് ആ ഡ്രോയിങ്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ നമ്മൾ ഡ്രോയിങ് ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ്. ഒരു പെയിൻറ്റിങ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടി ചെയ്യുമ്പം അതിൻ്റെ ഏറ്റവും ബേസായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സ്കെച്ചാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബേസിക് ഡ്രോയിങ് ആണ്. അപ്പം ആ ബേസിക് ഡ്രോയിങ് നമ്മൾ ആ പെയിൻറ്റിങ്ങിന് ഒരു വ്യക്തമായ രൂപം നൽകാനും അതുപോലെ അതിൻ്റെ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാനും അതുപോലെ ആ പെയിൻറ്റിങ്ങിൻ്റെ പ്രോസസ്സ് മുന്നോട്ട് നയിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് അതിൻ്റെ ബേസിക് ഡ്രോയിങ്. അതുപോലെ നമുക്ക് ആ പെയിൻറ്റിങ് ഇതിൻ്റെ അകത്തും നമ്മൾ പെയിൻറ്റിങ് ചെയ്ത് തുടങ്ങുമ്പോഴും തുടങ്ങിക്കഴിഞ്ഞ് അതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുമ്പോഴും കളറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിലും നമുക്ക് പുതിയ ഡ്രോയിങ്സ് ഏഡ് ചെയ്യാൻ പറ്റും. ഈ പെയിൻറ്റിങ്ങും ഡ്രോയിങ്ങും തമ്മിലുള്ള ഒരു പ്രധാന ഘടകം എന്ന് വെച്ചാൽ ഈ പെയിൻറ്റിന് ഒരു ഫീലാണ് നമുക്ക് നൽകാൻ പറ്റുക. ഒരു ഫീലുണ്ട്, ഓരോ കളേഴ്സിനും ഓരോ ഫീലുണ്ട്. അപ്പോൾ ആ പെയിൻറ്റ് അതിൻ്റെ ലേയേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ഫീൽ, ഒരു അബ്സ്ട്രാക്ട് ഒരു ഫീലാണ് കിട്ടുക. അതേസമയത്ത് ഡ്രോയിങ് ശരിക്കും പറഞ്ഞാൽ ഒരു ആശയം വിനിമയം ചെയ്യുന്നുണ്ട്. നമ്മളെന്തോ ഒരു സംഭവം കാട്ടിക്കൊടുക്കുകയാണ് കറക്റ്റായിട്ട്. നമ്മൾ വ്യക്തമായ രൂപം, ഒരു ഫോം ആണ് നമ്മൾ ഡ്രോയിങ്ങിലൂടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രോയിങ് ശരിക്കും പെയിൻറ്റിങ്ങിൻ്റെ ഒരു സോള് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് ഞാനിപ്പോൾ നമ്മൾ വെസ്റ്റേൺ ആയിട്ടുള്ള ഒരു രീതി ഫോളോ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഡ്രോയിങ് പെയിൻറ്റിങ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഇപ്പോൾ ഇന്ത്യൻ ചിത്രകല എടുത്തു നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സോൾ എന്ന് പറയുന്നത് എന്താണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലൈൻസാണ്, ലൈൻ ഡ്രോയിങ് ആണ്, ലൈൻസ്. അപ്പോൾ ഈ ലൈൻ ഡ്രോയിങ്ങിന് ഭയങ്കരമായ പ്രാധാന്യമാണ് ഇന്ത്യൻ ആർട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ആർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ക്ലാസിക് ആർട്ട്, അതിന് ലൈൻസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എനിക്ക് തോന്നുന്നു വെസ്റ്റേൺസ് ഈ ഡ്രോയിങ്ങിൻ്റെ പ്രാധാന്യം പഠിച്ചത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ആർട്ട് കണ്ടിട്ടായിരിക്കാം. കാരണം ഇന്ത്യൻ ഇന്ത്യയിലെ ഏത് പെയിൻറ്റിങ്, പ്രത്യേകിച്ച് കേരളത്തിലെ ചുമർ ചിത്രങ്ങൾ എടുത്തു നോക്കിക്കോ, അല്ലെങ്കിൽ വേറെ ഏത് മറ്റേ എന്താ പറയുക നമ്മുടെ മുഗൾ മിനിയേച്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലൊക്കെ അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ലൈൻസാണ്. ഇപ്പം ഏത് മാർക്കണ്ഡേയൻ്റെ ചിത്രസൂത്രത്തിലാണെന്ന് തോന്നുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ ഓരോ പെയിൻറ്റിങ്ങിൻ്റെ വിലയിരുത്തലില്ലേ, ഓരോ ആളുകൾ എങ്ങനെയാണ് പെയിൻറ്റിങ് കാണാന്ന് പറഞ്ഞത്. ഇപ്പോൾ സ്ത്രീകൾ പെയിൻ ഒരു ചിത്രം കാണുമ്പോൾ അതിലെ അലങ്കാര വസ്തുക്കളാണ്, അതിനെ അതിലെ ഡിസൈൻസും അതിൻ്റെ അലങ്കാരവും ആഭരണങ്ങളും ഭംഗിയും ഒക്കെയാണ് ശ്രദ്ധിക്കാറെന്നാണ് പറയുക. അതുപോലെ മറ്റേ ചതുരന്മാരായ പുരുഷന്മാർ അല്ലെങ്കിൽ ചാതുര്യമുള്ളവർ, അത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കുക. അത് ആ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, നല്ല ബ്രില്യൻസ് ആയിട്ടുള്ള ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതിലെ കളേഴ്സിൻ്റെ ശക്തിയാണ്.
കളേഴ്സ് എങ്ങനെ ചെയ്തു, എന്ത് കളറാണ്, ആ കളർ എത്രത്തോളം എഫക്റ്റീവാണ്, അങ്ങനെയുള്ള കളേഴ്സിലാണ് അവർക്ക് കൂടുതൽ അവരെ ആകർഷിക്കുക. പക്ഷേ ഈ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഗുരുക്കന്മാർ, അതായത് മാസ്റ്റേഴ്സ് എന്താണ് ശ്രദ്ധിക്കുക എന്നറിയോ? അവർ നോക്കുക ലൈനിൻ്റെ ശക്തിയാണ്, അതായത് അതിലെ രേഖകളുടെ ശക്തിയാണ്, അതിലെ ഡ്രോയിങ്ങിൻ്റെ ശക്തി. അപ്പോൾ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ശരിക്കും ഒരു പെയിൻറ്റിങ്ങിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ കിടക്കുന്നത് ഡ്രോയിങ്ങിലാണ്. പക്ഷേ അബ്സ്ട്രാക്ട് പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്, അതിനെ ഞാൻ തള്ളി പറയുന്നില്ല തീർച്ചയായും. പക്ഷേ ഈ അബ്സ്ട്രാക്ട് പെയിൻറ്റിങ്ങിലും ഡ്രോയിങ്സ് ഉണ്ട്. ഇപ്പം ജാക്സൺ പൊള്ളാക്കിൻ്റെ കംപ്ലീറ്റ് അബ്സ്ട്രാക്റ്റ് വർക്കാണെങ്കിൽ പോലും അതിലും അദ്ദേഹം കളറ് ഇടുന്നതിലൊരു റിതവും അതിലൊരു ഡ്രോയിങ്ങും ഉണ്ട്, അതിലൊരു ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തൊരു സൃഷ്ടി ചെയ്യുമ്പോഴും അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഡ്രോയിങ്സ് ആണ്. ഇനി നമുക്ക് ആ ഡ്രോയിങ് എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദിവസവും ഡെയിലി നമ്മൾ ഡ്രോയിങ് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ നമ്മൾ ഡ്രോയിങ് ചെയ്യണം. അത് ഭയങ്കര ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചൊന്നും വേണ്ട. സാധാരണ ഒരു നോട്ട്ബുക്കിൽ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കലി നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ ഡ്രോയിങ് ഡെവലപ്പ് ചെയ്യുന്നത്, നമുക്ക് തന്നെ അത് ബോധ്യപ്പെടും. അപ്പം ഫസ്റ്റ് ഡ്രോയിങ്ങിൻ്റെ ഒരു ബേസ് കാര്യം എന്താണെന്ന് വെച്ചാൽ കാണുക തന്നെയാണ്. അതായത് നമ്മൾ ആ വസ്തുക്കളെ കാണാൻ ശ്രമിക്കുക. പിന്നെ രണ്ടാമത് അതിൻ്റെ വലുപ്പം, അതിൻ്റെ അളവ് നമ്മൾക്ക് മെഷർ ചെയ്യണം. അതിൻ്റെ അനുപാതങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഒരു എന്ത് സാധനം നമ്മൾ ഒരു ഒരു ഓബ്ജക്റ്റ് വരയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ഓബ്ജക്റ്റിനെ വ്യക്തമായി നമ്മൾ കാണണം. എന്നിട്ട് അതിൻ്റെ അളവ് മറ്റു വസ്തുക്കളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ള സ്റ്റഡി ചെയ്യണം. എന്നിട്ട് നമ്മളത് തെറ്റാതെ പേപ്പറിൽ പകർത്താൻ ശ്രമിക്കുക. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്, ഡ്രോയിങ്ങിൻ്റെ ബേസിക് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതാണ്. അതായത് നമ്മൾ ആദ്യം കാണാൻ ശ്രമിക്കുക, പിന്നെ അതിൻ്റെ അളവ് നമ്മൾ ബോധ്യപ്പെടുക, അത് മറ്റ് അതിൻ്റെ അടുത്തുള്ള വസ്തുക്കളിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമാണ്, അതിൻ്റെ ഷേപ്പ്, അതിൻ്റെ വലുപ്പം എത്രത്തോളം വ്യത്യസ്തമാണ് എന്നുള്ള ഇതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തത് ഷേപ്പ്. അപ്പോൾ ആ ഷേപ്പ് നമുക്ക് സ്റ്റഡി, ഇപ്പോൾ ഒരു വസ്തു വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഷേപ്പുള്ള വസ്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അത് നമ്മൾ മനസ്സിൽ അതിനെ ഒരു സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു ഷേപ്പ് നമ്മൾ കാണുകയും ആ ഡ്രോയിങ്ങിലേക്ക് വളരെ സിമ്പിളായിട്ട് അത് വരച്ചതിന് ശേഷം പിന്നെ അത് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം ചെയ്യുന്നത്.
പിന്നെ നമ്മൾ നോക്കേണ്ടത് പെർസ്പെക്റ്റീവാണ്. അതായത് പെർസ്പെക്റ്റീവ് സ്റ്റഡി ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഒരു വസ്തുവിനെ വരയ്ക്കുമ്പോൾ ആ വസ്തു മാത്രമല്ല, ആ വസ്തുവായിട്ട് കണക്റ്റായിട്ട് അടുത്തുള്ള വസ്തുക്കളുടെ വലിപ്പം, ദൂരെ പോകുമ്പോൾ ആ വസ്തു ചെറുതായി ചെറുതായി പോകുന്നു, അങ്ങനെ അതിൻ്റെ ഒരു അനുപാതം ഒക്കെ നമ്മൾ സ്റ്റഡി ചെയ്യാം. എന്നിട്ട് അത് വരയ്ക്കാനുള്ള ശ്രമം. അപ്പോൾ വാനിഷിങ് പോയിന്റ് എവിടെയാണ്, ഏതെങ്കിലും നമ്മൾ വരയ്ക്കുമ്പോൾ എപ്പോഴും ഒരു വാനിഷിങ് പോയിന്റിൽ വെച്ചിട്ട് വേണം വരയ്ക്കാൻ. അപ്പം ഇപ്പം നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഓബ്ജക്റ്റ് ആണെങ്കിൽ ആ ഓബ്ജക്റ്റ് ഒരു വാനിഷിങ് പോയിന്റിൽ നിർത്തിയിട്ട് പിന്നെ അതിൻ്റെ മുന്നോട്ടുള്ള സാധനങ്ങളിലൊക്കെ ഒരു കുറച്ചും കൂടി വലുതായിരിക്കും. അപ്പോൾ അത് നമ്മൾ സ്റ്റഡി ചെയ്യണം. അത് ശരിക്കും നമ്മളൊരു കണ്ണിൻ്റെ ഒരു പ്രാക്ടീസാണ്. മനസ്സിൻ്റെയും കണ്ണിൻ്റെയും ഒരു ശക്തി തന്നെയാണ് ശരിക്കും ഡ്രോയിങ്ങിൻ്റെ ശക്തി എന്ന് പറയുന്നത്. കൈയല്ല, കൈ വെറുതെ നമ്മൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂള് മാത്രമാണ്. അത് നല്ല കൈയുള്ളവരുണ്ട്, അതായത് എന്ത് സാധനവും അതുപോലെ വരയ്ക്കാനുള്ള നല്ല കഴിവുള്ളവരുണ്ട്, അതൊരു ഗിഫ്റ്റ് തന്നെയാണ്. പക്ഷേ അതിനെക്കാട്ടിയും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണാണ്. കണ്ണും മനസ്സും. ആ മനസ്സിലാണ് ശരിക്കും ഡ്രോയിങ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആ വസ്തുവിൻ്റെ രൂപം, അതുപോലെ ആ വസ്തുവിൻ്റെ സ്ഥാനം, അതിൻ്റെ വലിപ്പം, അതിൻ്റെ മറ്റ് വസ്തുക്കളും തമ്മിൽ അത് ആയുള്ള അതിൻ്റെ ദൂരം, അതിൻ്റെ അളവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റഡി ചെയ്തിട്ട് ഡെയിലി ഈ സ്റ്റഡി ചെയ് ഈ ഡ്രോയിങ് ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ കാര്യങ്ങൾ, ഈ പ്രോസസ്സൊക്കെ നടക്കും നമ്മുടെ മനസ്സിൽ. അപ്പോൾ ഇങ്ങനെ ദിവസവും ഇങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും ഡ്രോയിങ്ങിൽ വളരെയധികം സ്കില്ല് നേടാൻ സാധിക്കും. ഡ്രോയിങ്ങിൽ നല്ല സ്കില്ല് കിട്ടിക്കഴിഞ്ഞാൽ പെയിൻറ്റിങ് പിന്നെ ഒരു വിഷയമല്ല. നല്ല ശക്തമായ പെയിൻറ്റിങ്സ് ഉണ്ടാക്കാൻ അത് നമ്മളെ സഹായിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.